Assalamu Alaikkum. കാലം കടന്നു പോകുന്നതിന് അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വച്ച ഓരോ പ്രവചനങ്ങളും സത്യമായി പുലർന്നുകൊണ്ടേയിരിക്കുകയാണ്. പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് ഒരുപാട് പ്രവചനങ്ങൾ പറഞ്ഞു വെച്ചു. ചെറുതും വലുതുമായ ഒട്ടേറെ പ്രവചനങ്ങൾ. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകാവസാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രവചനങ്ങളിൽ പലതും ഇതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞു. ഇനിയും ചിലത് സംഭവിക്കാനിരിക്കുന്നു. അത്തരം പ്രവചനങ്ങൾ ഓരോന്നും സത്യമായി പുലരുമ്പോൾ ലോകം അത്ഭുതത്തോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ലോകാവസാനത്തിന്റെ വലിയ അടയാളങ്ങളിലൊന്നായി അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ഒരു പ്രവചനമായിരുന്നു ദജ്ജാലിൻ്റെ കടന്നുവരവ് എന്ന് പറയുന്നത്. ലോകം നേരിടാൻ പോകുന്ന വലിയൊരു ഫിത്ന എന്നായിരുന്നു ദജ്ജാലിൻ്റെ കടന്നുവരവിനെക്കുറിച്ച് അള്ളാഹു റസൂൽ പറഞ്ഞു വെച്ചത്. ഒറ്റക്കണ്ണനായ ദജ്ജാൽ ഈ ലോകത്ത് വലിയ രീതിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുമെന്ന് നബിതങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ നബിതങ്ങൾ പറഞ്ഞ ആ ദജ്ജാൽ വെറുമൊരു കെട്ടുകഥയാണെന്ന് ചിലർ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. നോക്കി, അടുത്തിടെ ഒരു പുരാതനമായ ക്ഷേത്രം കണ്ടെത്തി. ഭൂമിക്കടിയിലാണ്. അതിനുള്ളിലേക്ക് പ്രവേശിച്ച ഗവേഷകർ കണ്ടത് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. അവിടെ ദജ്ജാലിനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു വിഗ്രഹം കണ്ടെത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞു വെച്ച അതേ രൂപത്തിലുള്ള ഒരു വിഗ്രഹം, ഒറ്റക്കണ്ണനായ ഒരു വിഗ്രഹം. മാത്രമല്ല, ആയിരക്കണക്കിന് വർഷങ്ങളായി ദജ്ജാൽ അവിടെ ഒരു ദൈവമായി ആരാധിക്കപ്പെട്ടിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളും കണ്ടെത്തി. ആ വിഗ്രഹത്തിനടുത്തായി ബലി നടത്തുന്ന ചില സാഹചര്യങ്ങളും കണ്ടെത്തുകയുണ്ടായി. പിശാചിനെ സന്തോഷിപ്പിക്കാൻ ബലി കൊടുക്കുന്ന തരത്തിലുള്ള ചില കാഴ്ചകളാണ് അവിടെ കാണാൻ സാധിച്ചത്. നോക്കൂ, ഇവിടെ ഒരു വിഭാഗം ആളുകൾ ദജ്ജാൽ എന്ന് പറയുന്നത് വെറുമൊരു കെട്ടുകഥയാണെന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഇവിടെ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു വിഗ്രഹം, അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ഷേത്രങ്ങളും ഗവേഷകർ കണ്ടെത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞു വെച്ച ആ ഒറ്റക്കണ്ണനായ ദജ്ജാലിൻ്റെ അതേ മാതൃകയിലുള്ള പ്രതിമകൾ കണ്ടെത്തുകയാണ്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനം ലോകത്ത് വലിയ അത്ഭുതമായി മാറുന്നത്. നോക്കൂ, ദജ്ജാൽ നമ്മളിലേക്ക് എത്തിച്ചേരുന്ന സമയം വളരെയധികം അടുത്തിരിക്കുകയാണ്. ലോകാവസാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ച ഓരോ പ്രവചനങ്ങളും പുലർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആ അന്ത്യനാളിന് ഇനി അധിക നാളുകളില്ല എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. നോക്കൂ, ദജ്ജാൽ എന്ന് പറയുന്നത് ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്ഷകനാണ്. അവർ കാത്തിരിക്കുകയാണ് ദജ്ജാലിനെ. അവരുടെ മിസിഹായാണ് ദജ്ജാൽ. antichrist എന്ന് അവർ വിളിക്കുന്ന അവരുടെ മിശിഹ. ജൂതന്മാരുടെ അകമ്പടിയോടുകൂടിയാണ് ദജ്ജാൽ കടന്നു വരുന്നത് എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പഠിപ്പിച്ചു വച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ ഒരു യഹൂദിയായിട്ടുള്ള റബ്ബി പോലും ഈ അടുത്തിടെ പറഞ്ഞു വെച്ചിരുന്നു, ദജ്ജാൽ ഉടൻ വരുന്നു, അവൻ്റെ വരവ് ലോകത്തിനുള്ള വലിയ പരീക്ഷയാണ് എന്ന്. നോക്കൂ, ദജ്ജാൽ ഒരു അജ്ഞാതമായ ഒരു സ്ഥലത്ത് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവൻ്റെ നെഞ്ചിൽ പർവ്വത സമാനമായ വലിയൊരു കല്ല് വെച്ചിരിക്കുകയാണ്. മലയുടെ ഭാരം കൊണ്ട് അവന് നിവർന്നു നിൽക്കാൻ പോലും സാധ്യമല്ല.
മൂർച്ചയുള്ള അവൻ്റെ നാവുകൾ കൊണ്ട് ഈ മല അവൻ നക്കിക്കൊണ്ടേയിരിക്കുന്നു. അത് ഒരാഴ്ച കൊണ്ട് അവനത് നക്കിത്തീർക്കും. അപ്പോഴേക്കും തൽസ്ഥാനത്ത് വേറെ ഒരു മല രൂപപ്പെടുകയാണ്. ആ മല രൂപപ്പെടാനുള്ള കാരണം വെള്ളിയാഴ്ചകളിൽ ഇസ്ലാം മത വിശ്വാസികൾ സൂറത്തുൽ കഹ്ഫ് ഓതുന്നത് കൊണ്ടാണ്. ലോകാവസാനം അടുക്കുമ്പോൾ മുസ്ലിമീങ്ങൾ അധപതിച്ച് അവരുടെ സമ്പ്രദായങ്ങളിൽ നിന്നൊക്കെ അകന്ന് ജീവിക്കാൻ തുടങ്ങിയാൽ അവൻ ചങ്ങല പൊട്ടിച്ചുകൊണ്ട് ഈ ഭൂമി ലോകത്തേക്ക് താണ്ഡവം ആരംഭിക്കാൻ തുടങ്ങും. നോക്ക്, ഇമാം മഹദിയുടെ കീഴിൽ ലോകം മുഴുവൻ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വച്ച ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഫിത്ന എന്നറിയപ്പെടുന്ന ദജ്ജാൽ കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്, കിഴക്കു ഭാഗത്തു നിന്നാണ് ദജ്ജാൽ കടന്നു വരുന്നത് എന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യയായിട്ടുള്ള ആയിഷ ബിബി റളിയല്ലാഹു അൻഹയോട് പറയുമായിരുന്നു, എനിക്ക് ശേഷം വരുന്ന ഇസ്ലാമിക സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഫിത്ന അത് ദജ്ജാലിൻ്റെ ഫിത്നയാണ്. ഒരിക്കൽ ദജ്ജാലിനെ നേരിൽ കണ്ട ഒരു സ്വഹാബി ആ സംഭവം വിവരിക്കുന്നുണ്ട്. അവസാനം ദജ്ജാൽ പറഞ്ഞതായി ആ സ്വഹാബി പറഞ്ഞു വെക്കുന്നുണ്ട്, എല്ലാ സ്ഥലവും എൻ്റെ കാൽ കീഴിലാകും, പക്ഷെ മക്കയിലും മദീനയിലും ഞാൻ വരില്ല എന്ന് പറഞ്ഞതായി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യിലുണ്ടായിരുന്ന വടികൊണ്ട് തറയിലടിച്ചിട്ട് ആവേശത്തോടെ പറഞ്ഞു, ഇവിടെ മാത്രം അവൻ്റെ കാല് പതിക്കില്ല. ജുഹൂഫ് മലയുടെ മുകളിൽ നിന്ന് കയറി ദജ്ജാൽ ചോദിക്കും, ഈ വെള്ളക്കൊട്ടാരം ആരുടേതാണ് എന്ന്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുമ്പോൾ അന്ന് മദീന പള്ളി ഈന്തപ്പന ഓല കൊണ്ട് മേഞ്ഞ ഒരു കൊച്ചു പള്ളിയായിരുന്നു എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ടതുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പ്രവചനവും വലിയൊരു അത്ഭുതമായി മാറി എന്നുള്ളത് നാം എല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. ഇന്ന് നോക്കിയാൽ നാൽപ്പതോളം ചലിക്കുന്ന ഇലക്ട്രിക് കുബ്ബകളുള്ള ഒരു വെള്ളക്കൊട്ടാരം തന്നെയാണ് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന മസ്ജിദ് നബവി. ഒറ്റക്കണ്ണുള്ള ദജ്ജാൽ ലോകത്തിറങ്ങിയാൽ ഞാനാണ് അള്ളാഹു എന്ന് അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അള്ളാഹുവാണെന്ന് തെളിയിക്കാൻ വേണ്ടി അവന് ധാരാളം അമാനുഷിക കഴിവുകൾ അവന് കാണിച്ചുകൊണ്ടേയിരിക്കും. ആകാശത്തു നിന്നും തീമഴ പെയ്യിപ്പിക്കും. മനുഷ്യനെ പിടിച്ച് രണ്ടായി കീറിയിട്ട് ഒരുമിച്ച് വെച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ പറയും. മരിച്ചവരെ ജീവിപ്പിച്ച് കാണിക്കും. അങ്ങനെ പലതരം അമാനുഷിക കഴിവുകൾ അവൻ കാണിച്ചുകൊണ്ടേയിരിക്കും. ദജ്ജാൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ മുകളിലൂടെ തേരോട്ടം നടത്തുമ്പോൾ അവനെ വിശ്വസിക്കാത്ത മുസ്ലിമീങ്ങളെ അവൻ കൊന്നൊടുക്കും. മുസ്ലിമീങ്ങളെ തീയിലേക്കെറിയും. ദജ്ജാലിൻ്റെ പുറകിൽ എൺപതിനായിരത്തോളം ജൂതന്മാർ അണിനിരക്കുമെന്ന് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഇസ്ലാമിക സമൂഹം മുഴുവനും പേടിച്ചു നിൽക്കുമ്പോൾ ആളുകൾ ഇമാം മഹദിയോട് പരാതി പറയുകയാണ്. അങ്ങനെയാണ് അവസാനം ഇമാം മഹദിയും മുസ്ലിമീങ്ങളും ദജ്ജാലിനെ നേരിടാനായി പുറപ്പെടുന്നത്. അങ്ങനെ ഒരു ദിവസം അസറിൻ്റെ ബാങ്ക് കൊടുത്ത് ഇഖാമത്തിനിരിക്കുന്ന സമയത്ത് അത് ആകാശത്തു നിന്നും ഒരു ശബ്ദം കേൾക്കുകയാണ്. ഇമാം മഹദിയും ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളും നോക്കുമ്പോൾ ആകാശത്തൊരു പ്രകാശം, ഭൂമി മുഴുവനായും പ്രകാശിച്ചു നിൽക്കുകയാണ്. ആകാശത്തു നിന്നും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് മലക്കുകൾ ഭൂമിയിലേക്ക് വരും. അതിൻ്റെ തൊട്ടുപിറകിൽ രണ്ട് മലക്കുകളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദമസ്കസിൻ്റെ പള്ളിയുടെ ഇടതുഭാഗത്തുള്ള വെള്ള മിനാരത്തിലേക്ക് വന്നിറങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുമ്പോൾ അന്ന് അവിടെ അങ്ങനൊരു പള്ളിയുമില്ല, വെള്ള മിനാരവുമില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഈസാ നബിയെ കണ്ട ഉടൻ തന്നെ ഇമാം മഹദി ഓടിച്ചെന്ന് മുസാഫത്ത് ചെയ്യുകയാണ്. ഈസാ നബിയുടെ മുഖം മുത്തുരത്നങ്ങളെപ്പോലെ വെട്ടിത്തിളങ്ങുന്നത് പോലെയായിരിക്കുമെന്ന് നബിതങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ മഹദി ഇമാമായി നിന്ന് നിസ്കരിക്കുന്ന ആ നിസ്കാരം കഴിഞ്ഞിരിക്കുമ്പോൾ പള്ളിയുടെ കിഴക്കേ വാതിൽ ചൂണ്ടി വാതിൽ തുറക്കാൻ പള്ളിയിലുള്ളവരോട് പറയും. വാതിൽ തുറക്കുന്ന സമയത്ത് വാതിലിൻ്റെ അപ്പുറത്ത് ഒറ്റക്കണ്ണുള്ള ദജ്ജാൽ നിൽക്കുകയാണ്. ഈസാ നബിയെ കാണുന്നതും ദജ്ജാൽ അവിടെ നിന്നും ഓടും. ദജ്ജാലിനോട് ആളുകൾ പറയും, നീയാണ് അള്ളാഹുവെങ്കിൽ ഇമാം മഹദിയെ കൊന്നു കാണിക്കാൻ പറയും. അപ്പോൾ ദജ്ജാൽ ഇമാം മഹദി രണ്ടായി വലിച്ചു കീറി കൊന്നെറിയും. മുസ്ലിമീങ്ങൾ അന്താളിച്ച് നിൽക്കുമ്പോൾ ഇമാം മഹദി ശരീരത്തെ ചേർത്ത് വെച്ചുകൊണ്ട് എണീറ്റു വരും. എന്നിട്ട് ഒന്നുകൂടി കൊല്ലാൻ ദജ്ജാലിനെ വെല്ലുവിളിക്കും. എന്നാൽ ദജ്ജാലിന് അത് കഴിയില്ല. അപ്പോൾ ഈസാ നബി വരുന്ന സമയത്ത് ദജ്ജാൽ ഓടുകയാണ്. പുറകെ ഈസാ നബിയും പോവും. അവസാനം ദജ്ജാൽ ഓടി ബബുലുത്ത്, അതായത് ഇസ്രായേലിൻ്റെ ഇന്നത്തെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലം, ആ സ്ഥലത്തേക്കെത്തും. അവിടെ വെച്ച് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദജ്ജാലിനെ വധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വച്ച പ്രവചനങ്ങൾ, ആ പ്രവചനങ്ങൾ പുലരാതെ ഒരിക്കലും കടന്നു പോകില്ല. തമാശയ്ക്ക് പോലും കളവ് പറയാത്ത അള്ളാഹുവിൻ്റെ ഹബീബാണ് അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ദജ്ജാലിൻ്റെ ഫിത്നകളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.